എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. Chicken dum biryani. Chicken cooker biryani ഞാൻ ഉണ്ടാക്കിയത് ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്ക്. ഇത് ചിക്കൻ കുക്കർ ബിരിയാണിയെ പോലെ തന്നെ ഈസി തന്നെയാണ്. ഇത് എല്ലാം ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാകും. ഞാനൊരു 3/4 കിലോളം ചിക്കൻ മഞ്ഞൾപ്പൊടി വെച്ച് തിരുമ്മി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ 2-3 സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് 2 കുടം വെളുത്തുള്ളി, ഒരു 6 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, വലിയൊരു തക്കാളി, മല്ലിയില, പുതിനയില, പിന്നെ 2 ഗ്ലാസ് അരി ഞാൻ ഇപ്പൊ ഇട്ടതേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് ഇങ്ങനെ വെള്ളത്തിൽ അത് കഴുകിയിട്ട് വെള്ളത്തിനകത്തിട്ട് കുതിർത്താൻ വെക്കണം. ആദ്യം തന്നെ ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും 1 ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ കൂടി നമുക്ക് ഇടിച്ചെടുക്കാം. 1 ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ ഇട്ട് ഇടിക്കാം. അരി 10 മിനിറ്റായി ഞാൻ വെള്ളത്തിലിട്ടിട്ട് അത് അരിപ്പയ്ക്കകത്ത് വെച്ച് ഊറ്റാൻ വയ്ക്കാം. ഞാനിത് പിന്നെ ബിരിയാണി അരി വലിയ ടൈപ്പുള്ളതാണ് ഇട്ടത്. കൈമ അരിക്കാണ് ടേസ്റ്റ് ഇത്തിരി കൂടെ കൂടുതൽ. ഞാനിത് വലിയ സൈസ് ബിരിയാണി അരി എടുത്തത്. ഇനി നമുക്ക് ഈ ചതച്ച് വച്ചിരിക്കണ പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരിഞ്ജീരകം അരച്ച് വെച്ച് ഇത് മുക്കാൽ ഭാഗം ഇതിനകത്തിട്ട് ചതയ്ക്കാം. കാൽ ഭാഗം നമുക്ക് അരി വേവിക്കുമ്പോൾ എടുക്കാം. ഇത് നമുക്ക് തിരുമ്മി ഒരു 5 മിനിറ്റ് വെക്കാം. 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് ഇതിനകത്തേക്ക്. അത് നമുക്ക് കാഷ്നട്ട് വറുത്തെടുക്കാം. ഇത് മുന്തിരിയും കൂടെ. ഇനി ഇതിനകത്തേക്ക് ഉള്ളി എടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് മൊത്തത്തിൽ ഇടാൻ പറ്റില്ല, കുറേശ്ശെ ഇട്ടിട്ട് ഇത് നൈസായിട്ട് അരിഞ്ഞതാണ്. 3 ഉള്ളിയുണ്ട്, കുറേശ്ശെ ഇട്ടിട്ട് വറുത്തെടുക്കാം. ഉള്ളി വറുത്ത് വച്ചേക്കണത് അത് മുക്കാൽ ഭാഗം ഇതിനകത്തിടണം. കാൽ ഭാഗം നമുക്ക് അത് ചോറിന്റെ മുകളിലിടാനുള്ളതാണ്. ഈ വറുത്ത ഉള്ളി ഇതിനകത്ത് നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ പൊടിച്ചിടണം.
സവാള അരിഞ്ഞു വെച്ചത് വരട്ടാതെ തന്നെ ഇതിനകത്തേക്ക് ഇടണം. തക്കാളി അരിഞ്ഞത്, മല്ലിയില അരിഞ്ഞത്, കുറച്ച് മല്ലിയില ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അത് ചോറിന് മുകളിലിടാൻ. പുതിനയില അരിഞ്ഞത്, ഈ ചിക്കൻ വയ്ക്കുന്ന പാത്രത്തിൽ തന്നെ ഇളക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്, അതാണെങ്കിൽ വലുതാണല്ലോ. ഇതിനകത്തേക്ക് ഞാൻ ഇട്ടു. അതിൽ ഉപ്പ്, സാജീരകം, സാജീരകം ഉണ്ടെങ്കിൽ ഇടുക, ഇല്ലെങ്കിൽ ഒരു നുള്ളു സാജീരകം ഞാൻ ഇട്ടിട്ടുണ്ട്. സാജീരകം, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 കപ്പ് തൈര്. അധികം പുളിച്ച തൈരാണെങ്കിൽ കുറച്ചും കൂടെ വേണമെങ്കിൽ കുറയ്ക്കാം. ഞാനിത് 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഈ ഉള്ളി വറുത്ത എണ്ണയും കൂടെ ഒഴിക്കണം. ഇനി നന്നായിട്ടിത് തിരുമ്മി നമുക്കൊരു 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരി വയ്ക്കാം. 10 മിനിറ്റായി. നമുക്കിനി ഇത് അടുപ്പത്തേക്ക് വയ്ക്കാം, ഗ്യാസിൽ വയ്ക്കാം. ഇത് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വച്ച് അതിനകത്ത് വെള്ളമെല്ലാം ഇറങ്ങിയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കണം. ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല. ഈ ബിരിയാണിക്ക് ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല. പച്ചമുളകിന്റെ എരിവും ആ കുരുമുളകിന്റെ ഒക്കെ എരിവേ വരുന്നുള്ളൂ. ഇതിരുന്ന് വേവുന്ന സമയം കൊണ്ട് ചോറ് വയ്ക്കാം. ഞാൻ ആ ഉള്ളി വറുത്തതിന്റെ ബാക്കി എണ്ണയാണ് ഇതിനകത്ത് ഒഴിച്ചത്. അതിനകത്ത് ഒരു സ്റ്റാറ്, ഇത് ഗ്രാമ്പു, ബേ ലീഫ്, കറുവപ്പട്ട, ഏലക്ക, ഇതെല്ലാം കൂടെ ഇടുക. ഇതിനകത്തേക്ക് ഇടിച്ചു വെച്ച, നമ്മൾ ചിക്കനകത്ത് വെച്ചപ്പോൾ കുറച്ച് മാറ്റി വെച്ചിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും പെരുംജീരകവും കൂടെ ഉള്ളത് ഇതിനകത്തേക്ക് ഇടുക. ഇത് ഹൈ ഫ്ലെയിമിലായിരുന്നു വെച്ചിരുന്നത്. ഇനി ഞാൻ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി ഒന്ന് ഇളക്കി ചിക്കനകത്ത് വെള്ളമൊക്കെ ഇളക്കി വെക്കാം. ഇതിനി ഇരുന്ന് വേവട്ടെ. ഇതിനകത്തേക്ക് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇടാം. നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വേണം അരി വറക്കാൻ, അല്ലെങ്കിൽ അരി പൊട്ടിപ്പോകും.
ഒരു 5 മിനിറ്റ് നേരം ഇത് ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് വറുത്തെടുക്കും. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ചേർക്കേണ്ടത്. ഞാൻ വെള്ളം തിളപ്പിച്ച് ആദ്യം വച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിനകത്തേക്ക് ഒഴിക്കാം. പാകത്തിന് ഉപ്പ് നമ്മൾ ഇത്തിരി കൂടുതൽ ഇടണം. എന്നിട്ട് ആ വെള്ളം രുചിച്ചു നോക്കിയിട്ട് ഉപ്പ് മുന്നിൽ നിന്നാലാണ് ചോറിലേക്ക് പിടിക്കുള്ളൂ. ഇനി ഇതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് ഇത് വെള്ളം വറ്റിച്ചെടുക്കാം. ഒരു അരമുറി നാരങ്ങയുടെ നീര് കൂടെ ഒഴിക്കാം. ഇടയ്ക്ക് ഇത് ഇളക്കിയിടണം. വെള്ളം ഇത്തിരി കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഫ്ലെയിം കൂടുതലായിട്ട് വെച്ചാൽ മതി. പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് സൗണ്ടൊക്കെ ക്ലിയർ ആവുണ്ടോന്ന് അറിയില്ല. ഇനി ഒന്നും കൂടി അടച്ചു വെക്കാം. ഇത് വെള്ളം വറ്റി തുടങ്ങി. ഇത് വെള്ളം വറ്റി ഒരു 5 മിനിറ്റ് കൂടെ ലോ ഫ്ലെയിമിൽ ഇരിക്കുമ്പോഴത്തേക്കും ചോറ് റെഡിയാവും. വെന്ത് തുടങ്ങി. ഇനി നമുക്ക് ഇതിങ്ങനെ പൊത്തി വെച്ച് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് കൂടെ വെക്കാം. ചോറ് റെഡിയായി. നമുക്ക് ചോറ് ഈ ചിക്കൻ്റെ മേളിലേക്ക് ലെയറായിട്ട് ഇടുക. അതിന് ശേഷം നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത് വെച്ചതിരിക്കുന്നത് അതൊരു ലെയറായിട്ട് ഇടുക. അതിൻ്റെ മുകളിൽ നമുക്ക് നട്ട്സ് വറുത്ത് വച്ചിരിക്കുന്നതും നട്ട്സ് മല്ലിയില ഇടുക. അതിൻ്റെ മുകളിൽ ഒരു പിഞ്ച് ഗരം മസാല കൂടെ സ്പ്രെഡ് ചെയ്യുക. ഇതുപോലെ തന്നെ രണ്ടാമത്തെ ലെയറും മുഴുവനായിട്ട് ചോറ് അതിനകത്ത് ഇട്ട് നിരത്തി അതിൻ്റെ മുകളിൽ മുഴുവനായിട്ടും ചോറിടണേ. അതിൻ്റെ മുകളിൽ ഉള്ളി വരട്ടിയത്, ഉള്ളി വറുത്തത്, പിന്നെ നട്ട്സ് ഇട്ട് നട്ട്സ് ഇടുക. പിന്നെ മല്ലിയില ഇടുക. നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ അതുപോലെയൊക്കെ അങ്ങ് ചെയ്യുക. നന്നായിട്ട് മുകളിൽ ടോപ്പ് നന്നായിട്ട് ഗാർണിഷ് ചെയ്തു. അതിൻ്റെ മുകളിൽ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ടു. ഇനി നമ്മളിത് അടച്ച് ഇത് നന്നായി ലോ ഫ്ലെയിമിലാക്കി 20 മിനിറ്റ് ദം ചെയ്യണം. അത്രയും. ഇതാ 20 മിനിറ്റ് ഞാൻ വച്ചു. ഇതാ സൂപ്പർ ബിരിയാണി റെഡിയായി. ഇനി നമുക്ക് സെർവിങ് ബോളിലേക്ക് മാറ്റാം. നല്ല സ്വാദുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. സലാഡും അച്ചാറും ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.